നാല് സുവിശേഷങ്ങളിൽ ആദ്യത്തെ മൂന്നും സമവീക്ഷണ സുവിശേഷങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അവയിൽ നിന്ന് വ്യത്യസ്തമാണ് യോഹന്നാൻ സുവിശേഷം. പുതിയ നിയമത്തിലെ പ്രൗഢവും ഗഹനവുമായ ഗ്രന്ഥമാണിത്. പാരമ്പര്യമനുസരിച്ച് അപ്പോസ്തോലനായ യോഹന്നാനാണ് ഇതിൻ്റെ കർത്താവ്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഏഷ്യ മൈനറിൽ വെച്ച് സുവിശേഷം എഴുതിയെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. യൂസീബിയസ്, ഒറിജൻ, അലക്സാണ്ട്രിയയിലെ ക്ലെമന്റ്, തെർത്തുല്യൻ, ഇറേനിയൂസ്, മുറേട്ടോറിയൻ കാനോന്റെ എഴുത്തുകാരൻ തിയോഫിലസ് എന്നിവരെല്ലാം ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ്. ഇവരിൽ ഐറേനിയസ് പോളികാർപ്പിന്റെ ശിഷ്യനായിരുന്നു. പോളികാർപ്പ് യോഹന്നാൻ അപ്പോസ്തോലന്റെയും. തന്മൂലം പരമ്പരാഗതമായി വിശ്വാസം അവഗണിക്കപ്പെടാവുന്നതല്ല. യവനസഭാപിതാവായ ഐറേനിയസ് വളരെയധികം സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം ആദിമസഭയുടെ മുഴുവൻ ധാരണയുടെ പരിച്ഛേദമാണെന്ന് സമ്മതിക്കേണ്ടിയുമിരിക്കുന്നു. ശിഷ്യന്മാരിൽ ഒരാളായ യോഹന്നാൻ സുവിശേഷങ്ങളിൽ നാലാം പുസ്തകം എഴുതിയെന്ന് മൊറേറ്റോറിയൻ കാനോൻ രേഖപ്പെടുത്തുന്നുമുണ്ട്. രണ്ടാം നൂറ്റാണ്ടിന്റെ അന്ത്യപാദത്തോടുകൂടി ക്രൈസ്തവ ലോകം യോഹന്നാൻ സുവിശേഷം അറിയുകയും വായിക്കുകയും ചെയ്തുവെന്ന് മേൽപ്പറഞ്ഞ സാക്ഷ്യങ്ങൾ തെളിയിക്കുന്നു. ജസ്റ്റിൻ മാർട്ടിയർ യോഹന്നാൻ മൂന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ചു വരെയുള്ള വാക്യങ്ങളിൽ നിന്നും ഉദ്ധരിക്കുന്നുണ്ട്. സുവിശേഷത്തിൽ നിന്നുള്ള അനേകം പ്രയോഗങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ വചനത്തെക്കുറിച്ചുള്ള ഉപദേശം നാലാം സുവിശേഷവുമായുള്ള പരിചയത്തിന് തെളിവുമാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനായ ടാസ്യൻ തന്റെ സുവിശേഷ പൊരുത്തത്തിൽ യോഹന്നാൻ സുവിശേഷത്തെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എ ഡി നൂറ്റി പത്തോടുകൂടി രക്തസാക്ഷിയായി തീർന്ന ഇഗ്നാത്യോസ് യോഹന്നാന്റെ സുവിശേഷത്തെ ഇടയ്ക്കിടെ പരാമർശിച്ചിട്ടുണ്ട്. എഫേസോസിലുള്ള മൂപ്പന്മാരുടെ സാക്ഷ്യവും വിലയേറിയതാണ്. യോഹന്നാൻ ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല്. നാലാം സുവിശേഷത്തിന്റെ കാലവും കർത്തൃത്വവും സംബന്ധിച്ചുള്ള പാരമ്പര്യത്തിന് ഉപോത്ബലകമായി ഈ സുവിശേഷത്തിന്റെ ഒരു പ്രാചീന രേഖാശകലം മധ്യ ഈജിപ്തിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ആന്തരിക തെളിവുകളും ഈ വിശ്വാസത്തിന് അനുകൂലമാണ്. ഇതിൻ്റെ എഴുത്തുകാരൻ ഒരു യഹൂദനാണ്. പഴയ നിയമവുമായുള്ള പരിചയം, ആചാരമര്യാദകൾ, മതവിശ്വാസങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അഗാധമായ അറിവ് എന്നിവയൊക്കെ അത് വ്യക്തമാക്കുന്നു. യോഹന്നാൻ രണ്ട് പതിമൂന്ന്, പതിനേഴ്, ഇരുപത്തിമൂന്ന്, നാലിൻ്റെ ഒൻപത്, ഇരുപത്തിയഞ്ച്, അഞ്ചിൻ്റെ ഒന്ന്, ആറിൻ്റെ നാല്, പതിനഞ്ച്, ഏഴിൻ്റെ രണ്ട്, ഇരുപത്തിയേഴ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട്, നാൽപ്പത്തിരണ്ട്, പത്തിൻ്റെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, പതിനൊന്ന് മുപ്പത്തിയെട്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിയൊൻപത്, പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാം വാക്യം. ഈ വാക്യങ്ങളെല്ലാം അത് വ്യക്തമാക്കുകയാണ്. പലസ്തീനിലെ പ്രദേശങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ് പ്രദർശിപ്പിക്കയാൽ അദ്ദേഹം ഒരു പലസ്തീനിയൻ യഹൂദനായിരിക്കണം. ഒന്നിൻ്റെ ഇരുപത്തിയെട്ട്, രണ്ടിൻ്റെ ഒന്ന്, പന്ത്രണ്ട്, പതിനാല്, ഇരുപത്, മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്, നാലിൻ്റെ പതിനൊന്ന്, ഇരുപത്, അഞ്ചിൻ്റെ രണ്ട്, എട്ടിൻ്റെ രണ്ട്, ഇരുപത്, പത്തിൻ്റെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, പതിനൊന്നിൻ്റെ ഒന്ന്, പതിനെട്ട്, അൻപത്തിനാല്, പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്, പതിനെട്ടിൻ്റെ ഒന്ന്, ഇരുപത്, പത്തൊമ്പത്, പതിനേഴ്. ഒരു ദൃക്സാക്ഷി എന്ന നിലയിൽ സംഭവങ്ങളുടെ സ്ഥലവും സമയവും വ്യക്തമായി രേഖപ്പെടുത്തുന്നു. ഒന്ന് ഇരുപത്തിയൊൻപത്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയൊൻപത്, രണ്ടിൻ്റെ ഒന്ന്, മൂന്നിൻ്റെ ഇരുപത്തിനാല്, നാലിൻ്റെ ആറ്, നാൽപ്പത്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന്, ആറ് ഇരുപത്തിരണ്ട്, ഏഴ് പതിനാല്, പതിനൊന്ന് ആറ്, പന്ത്രണ്ട് ഒന്ന്, പതിമൂന്നിൻ്റെ ഒന്ന്, രണ്ട്, പത്തൊമ്പത് പതിനാല്, മുപ്പത്തിയൊന്ന്, ഇരുപതിൻ്റെ ഒന്ന്, പത്തൊമ്പത്, ഇരുപത്തിയാറ്. കുരുടനായി ജനിച്ച മനുഷ്യൻ്റെ അയൽക്കാർ പറഞ്ഞ വാക്ക് അദ്ദേഹം ഓർക്കുന്നു. ഒൻപതാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ. യേശുവിൻ്റെ വിലാപ്പുറത്തു നിന്നും രക്തവും വെള്ളവും ഒഴുകിയത് യോഹന്നാൻ കണ്ടു. പത്തൊമ്പതിൻ്റെ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ. മഹാപുരോഹിതൻ്റെ ഭൃത്യൻ്റെ പേര് അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. പതിനെട്ടിൻ്റെ പത്ത്. മഹാപുരോഹിതനും പരിചയമുള്ളവനായിരുന്നു അദ്ദേഹം. യോഹന്നാൻ പതിനെട്ട് പതിനഞ്ച്. മറ്റ് ശിഷ്യന്മാരുടെ പ്രവർത്തനങ്ങളും വാക്കുകളും വികാരങ്ങളുമൊക്കെ വ്യക്തമായിട്ടറിയാവുന്ന എഴുത്തുകാരൻ തീർച്ചയായും യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരിക്കണം. ഒന്നിൻ്റെ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെ, രണ്ടാം അധ്യായം പതിനേഴ് ഇരുപത്തിരണ്ട്, നാലിൻ്റെ ഇരുപത്തിയേഴ്, ആറിൻ്റെ പത്തൊമ്പത്, പന്ത്രണ്ട് പതിനാറ്, പതിമൂന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ, പതിനെട്ടിൻ്റെ പതിനഞ്ച് പതിനാറ്, ഇരുപതിൻ്റെ രണ്ട്, ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. യുക്തിപൂർവമായ ഒരു നിർദ്ധാരണത്തിലൂടെ പന്ത്രണ്ട് പേരിൽ യോഹന്നാനാണ് എഴുത്തുകാരനെന്ന് നമുക്ക് മനസ്സിലാക്കാം. പേരു പറയാതെ യേശു സ്നേഹിച്ച ശിഷ്യനെന്നാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. മറ്റു ശിഷ്യന്മാരെ അദ്ദേഹം പേര് പറയുന്നുണ്ട്. ശിമോൻ പത്രോസ് ഒന്ന് നാൽപ്പത്, അന്ത്രയോസ് ഒന്ന് നാൽപ്പത്, ഫിലിപ്പോസ് ഒന്ന് നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ്, നഥനയേൽ ഒന്നിൻ്റെ നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ, തോമസ് പതിനാലിൻ്റെ അഞ്ച്, ഈസ്കരിയോത്താവല്ലാത്ത യൂദ പതിനാല് ഇരുപത്തിരണ്ട്, യൂദ ഈസ്കരിയോത്താവ് പതിമൂന്നിൻ്റെ രണ്ട്. മത്തായി മറ്റൊരു സുവിശേഷം എഴുതിയതുകൊണ്ട് ഇതെഴുതുവാൻ വഴിയില്ല.
അപ്രധാന അപ്പോസ്തോലന്മാരെ ഒഴിവാക്കിയാൽ ശേഷിക്കുന്നവർ സെബദി മക്കളായ യാക്കോബും യോഹന്നാനുമാണ്. യാക്കോബ് വളരെ മുമ്പ് തന്നെ വധിക്കപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ട്. അതിനാൽ യോഹന്നാൻ തന്നെയാണ് ഈ സുവിശേഷത്തിന്റെ രചയിതാവ്. ഈ സുവിശേഷം എഴുതിയ സ്ഥലവും കാലവും കൂടി നമുക്കൊന്ന് ചിന്തിക്കാം. സമവീക്ഷണ സുവിശേഷങ്ങൾക്ക് ശേഷമാണ് യോഹന്നാൻ സുവിശേഷം എഴുതപ്പെട്ടത്. യോഹന്നാൻ എല്ലാവർക്കും ഒടുവിലായി എഴുതിയെന്ന് അലക്സാൻഡ്രിയയിലെ ക്ലമന്റ് പ്രസ്താവിക്കുന്നു. മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നീ സുവിശേഷങ്ങൾക്ക് ശേഷമാണ് യോഹന്നാന്റെ സുവിശേഷത്തെ ഐറീനിയസ് ചേർത്തിരിക്കുന്നത്. ഈ സുവിശേഷത്തിന്റെ കാലവും കർത്തൃത്വവും സംബന്ധിച്ചുള്ള പാരമ്പര്യത്തിന് ഉപോത്ബലകമായി സുവിശേഷത്തിന്റെ ഒരു പ്രാചീന രേഖാഖണ്ഡം നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. മധ്യ ഈജിപ്തിലെ ക്രൈസ്തവ സമൂഹമായിരുന്നു അതിൻ്റെ ഉറവിടം. എ ഡി രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യപാദത്തിൽ പ്രസ്തുത പ്രദേശത്ത് പ്രചരിച്ചിരുന്ന കോഡക്സിന്റെ ഭാഗമാണ് ഈ പാപ്പറസ് ഖണ്ഡം. മാഞ്ചസ്റ്ററിലുള്ള ജോൺ റൈലൻസ് ഗ്രന്ഥശാലയിൽ അതിനെ സൂക്ഷിച്ചിട്ടുമുണ്ട്. ഒരു വശത്ത് മൂന്ന് വാക്യവും പതിനെട്ടിൻ്റെ മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയും മറുവശത്ത് രണ്ട് വാക്യവും പതിനെട്ടിൻ്റെ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയെട്ട് വരെയുമായി അഞ്ച് വാക്യങ്ങളുണ്ട്. ഇതുവരെ ലഭിച്ചിട്ടുള്ള പുതിയ നിയമത്തിൻ്റെ ഏറ്റവും പ്രാചീനമായ കൈയെഴുത്തു പ്രതിയാണ് ഇത്. രണ്ടാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിൽ ഈ സുവിശേഷം മധ്യ ഈജിപ്തിൽ പ്രചരിച്ചിരുന്നുവെങ്കിൽ അതിനും വളരെ മുമ്പ് തന്നെ അത് എഴുതപ്പെട്ടിരിക്കണം. എഫേസോസിൽ നിന്നും മധ്യ ഈജിപ്തിലേക്ക് ദീർഘദൂരവുമുണ്ട്. യോഹന്നാൻ സുവിശേഷം എ ഡി തൊണ്ണൂറിനും നൂറിനും മധ്യേ എഴുതിയെന്ന പരമ്പരാഗതമായ വിശ്വാസത്തെ ഇത് സ്ഥിരീകരിക്കുന്നു. ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് യോഹന്നാൻ സുവിശേഷം എഴുതിയത്. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റനേകം അടയാളങ്ങളും യേശു തൻ്റെ ശിഷ്യന്മാർ കാണുക ചെയ്തു. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. യോഹന്നാൻ ഇരുപത് മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. യേശു സാക്ഷാൽ ദൈവമല്ലെന്നും ക്രിസ്തു ജഡത്തിൽ വന്നില്ലെന്നും ഉള്ള ദുരുപദേശങ്ങൾ വിശ്വാസത്തിന് വിഘ്ന കാരണമായി തീർന്നു. ഈ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് സത്യവിശ്വാസത്തിൽ ദൈവസഭയെ ഉറപ്പിക്കുവാൻ വേണ്ടിയാണ് അപ്പോസ്തോലൻ സുവിശേഷം രചിച്ചത്. ഐറേനിയസ് ഇക്കാര്യം സ്പഷ്ടമാക്കിയിട്ടുമുണ്ട്. സ്നാനസമയത്ത് ക്രിസ്തു പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൽ ആവസിച്ചു. പീഠാനുഭവത്തിനു മുമ്പായി യേശുവിനെ വിട്ട് ക്രിസ്തു പോയി. കഷ്ടമനുഭവിക്കുകയും മരിച്ചുയർത്തെഴുന്നേൽക്കുകയും ചെയ്തത് ക്രിസ്തുവല്ല, യേശുവായിരുന്നു. ഇപ്രകാരമായിരുന്നു സെറിന്തസ് പഠിപ്പിച്ചത്. പ്രസ്തുത ഉപദേശത്തെ നിരാകരിച്ചുകൊണ്ട് യേശു ക്രിസ്തു ഏകനാണെന്നും വെള്ളത്താൽ മാത്രമല്ല രക്തത്താലും അഥവാ സ്നാനത്താലും കഷ്ടാനുഭവവും മരണവും വന്നവനാണെന്നും യോഹന്നാൻ പത്തൊമ്പതിൻ്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയും ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ആറാം വാക്യത്തിലും യോഹന്നാൻ വ്യക്തമാക്കി. തുടക്കം മുതൽ തന്നെ യേശുവിനെ ദൈവമായിട്ട് താൻ അവതരിപ്പിക്കുകയാണ്. പുതിയ നിയമസഭ മുഴുവൻ ഈ സുവിശേഷത്തിൻ്റെ വീക്ഷണവ്യാപ്തിയിലും ഉണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിലെ വിഷയങ്ങളൊക്കെ നമുക്കൊന്ന് അപഗ്രഥിച്ചു പഠിച്ചാൽ അത് വളരെ അനുഗ്രഹമായിരിക്കും. ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത സംഭവങ്ങൾ മാത്രമാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സംഭവങ്ങൾക്കുചിതമായ വ്യാഖ്യാനവും നൽകുന്നുണ്ട്. ചരിത്രവും ദൈവശാസ്ത്രവും തമ്മിലുള്ള ഒരു സമ്മേളനമാണ് യോഹന്നാന്റെ സുവിശേഷം. വചനത്തിൻ്റെ ജഡധാരണത്തോടുകൂടിയാണ് സുവിശേഷം ആരംഭിക്കുന്നത്. ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ. തുടർന്ന് യേശുവിൻ്റെ ശുശ്രൂഷയിലേക്ക് നേരിട്ട് പ്രവേശിക്കുകയാണ്. സ്നാനം, ആദ്യ ശിഷ്യന്മാരുടെ വിളി, ഒന്നാം അധ്യായം പത്തൊമ്പത് മുതൽ അൻപത്തി ഒന്ന് വരെ, യോർദാനിൽ നിന്ന് ഗലീലയിലേക്കുള്ള വരവ്, ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം എന്നിവയൊക്കെ വ്യക്തമാക്കുകയാണ്. സമവീക്ഷണ സുവിശേഷങ്ങളിലെ പോലെ യേശുവിൻ്റെ വേല ഗലീലയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നില്ല. ഗലീലയിലെ ചുരുക്കം ചില സംഭവങ്ങൾ മാത്രമേ താൻ വിവരിക്കുന്നുമുള്ളൂ. ഒന്നിൻ്റെ നാൽപ്പത്തിമൂന്ന് മുതൽ രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം വരെ, നാലാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ അൻപത്തിനാല് വരെ, ആറാം അധ്യായം ഒന്ന് മുതൽ ഏഴാം അധ്യായം ഒൻപത് വരെ. ഒരിക്കൽ രംഗം ശമര്യയിലേക്ക് മാറുകയാണ്. നാലാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെ. യോഹന്നാൻ വിവരിക്കുന്ന സംഭവങ്ങളിൽ അധികവും യെരുശലേമിൽ ഏതെങ്കിലും ഉത്സവത്തോട് ബന്ധപ്പെട്ടവയാണ്. രണ്ടിൻ്റെ പതിമൂന്ന്, അഞ്ചിൻ്റെ ഒന്ന്, ആറിൻ്റെ നാല്, ഏഴിൻ്റെ രണ്ട്, പത്തിൻ്റെ ഇരുപത്തിരണ്ട്, പതിനൊന്നിൻ്റെ അൻപത്തിയഞ്ച്. ഇവയിൽ ഒടുവിലത്തെ സംഭവമാണ് ലാസറിൻ്റെ ഉയർപ്പിക്കൽ. യേശുവിനെ ഒടുക്കിക്കളയുവാൻ യഹൂദ പ്രമാണിമാരെ പ്രകോപിപ്പിച്ചത് ഈ സംഭവമാണ്. പതിനൊന്നിൻ്റെ നാൽപ്പത്തിയഞ്ച്. ബഥാന്യയിൽ വെച്ചുള്ള ക്രിസ്തുവിൻ്റെ അഭിഷേകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ, ജൈത്രപ്രവേശം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ, അന്ത്യത്താഴം പതിമൂന്നാം അധ്യായം, ബന്ധനം പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ, വിസ്താരങ്ങൾ പത്രോസിൻ്റെ തള്ളിപ്പറയൽ പതിനെട്ടാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പതിൻ്റെ പതിനാറ് വരെ, ക്രൂശീകരണം ഉയർത്തെഴുന്നേൽപ്പ് അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് എന്നീ സംഭവങ്ങളെ അപ്പോസ്തോലൻ അനുക്രമം രേഖപ്പെടുത്തുകയാണ്. ഈ ഭാഗത്തും സമവീക്ഷണ സുവിശേഷങ്ങളിൽ ഇല്ലാത്ത അധികം കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും അന്ത്യപ്രഭാഷണങ്ങളും പ്രാർത്ഥനയും അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെ, പീലാത്തോസിന്റെ മുമ്പിലുള്ള വിചാരണയുടെ വിശദാംശങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ പത്തൊമ്പതാം അധ്യായം പതിനാറ് വരെ, പിന്നീട് പുനരുത്ഥാന പ്രത്യക്ഷതകൾ എന്നിവ.
യേശുവിൻ്റെ ജനനം, വംശാവലി, സ്നാനം, പരീക്ഷ, രൂപാന്തരം, കർത്തൃമേശ സ്ഥാപനം, ഗത്സമന തോട്ടത്തിലെ പോരാട്ടം, സ്വർഗാരോഹണം ഇവ യോഹന്നാൻ ഒഴിവാക്കി. ഗലീലയിലെ കാനാവിലെ കല്യാണം രണ്ടിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ, നിക്കോദേമോസുമായുള്ള സംഭാഷണം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെ, ശമരിയ സ്ത്രീയുമായുള്ള സംഭാഷണം അധ്യായം നാല്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ ഏഴാം അധ്യായം അൻപത്തിമൂന്ന് മുതൽ എട്ടിൻ്റെ പതിനൊന്ന് വരെ, പിറവിക്കുരുടന് കാഴ്ച നൽകിയത് അധ്യായം ഒൻപത്, ലാസറിനെ ഉയർപ്പിച്ചത് അധ്യായം പതിനൊന്ന്, യവനന്മാരുമായുള്ള കൂടിക്കാഴ്ച പന്ത്രണ്ടിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന്, ശിഷ്യന്മാരുടെ പാദം കഴുകിയത് പതിമൂന്നിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ, പതിനാല് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങളിലെ പ്രഭാഷണങ്ങൾ, മഹാപൗരോഹിത്യ പ്രാർത്ഥന അധ്യായം പതിനേഴ് എന്നിവയെല്ലാം ഈ സുവിശേഷത്തിൽ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. യോഹന്നാൻ സുവിശേഷത്തിലെ രണ്ട് ഭാഗങ്ങൾ ഏഴിൻ്റെ അൻപത്തിമൂന്ന് മുതൽ എട്ടിൻ്റെ പതിനൊന്ന് വരെയും അഞ്ചാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങളിലെ വലയിത ഭാഗവും മൗലികമായ പാഠത്തിൽ ഇല്ലാത്തവയാണെന്ന് കരുതപ്പെടുന്നു. ഈ രണ്ട് ഭാഗങ്ങളും ഒരു വലയങ്ങൾക്കുള്ളിലാണ് സത്യവേദ പുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. കാനോനിക സുവിശേഷങ്ങൾക്കു വെളിയിൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന വൃത്താന്തം ഏഴിൻ്റെ അൻപത്തിമൂന്ന് മുതൽ എട്ടിൻ്റെ പതിനൊന്ന് വരെ അനന്തരകാല കൈയെഴുത്തുപ്രതികളിൽ കടന്നുകൂടുകയും അത് സുവിശേഷത്തിന്റെ ഭാഗമായി തീരുകയും ചെയ്തു എന്നാണ് പൊതുവെയുള്ള ധാരണ. അഞ്ചിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിലെ ആ വലയിത ഭാഗം നല്ല കൈയെഴുത്തുപ്രതികളിൽ കാണപ്പെടുന്നില്ല. ഇരുപത്തിയൊന്നാം അധ്യായം എഴുത്തുകാരൻ പിന്നീട് കൂട്ടിച്ചേർത്തതാകണം. മറ്റൊരാൾ കൂട്ടിച്ചേർത്തതാണെന്നും വന്നുകൂടായികയില്ല. ഇരുപതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം സുവിശേഷത്തിന്റെ സമാപന വാക്യത്തിന്റെ ഒരു സ്വരത്തിലാണ് അതുള്ളത്. ഇരുപത് വരെയുള്ള അധ്യായങ്ങൾക്കും ഇരുപത്തിയൊന്നാം അധ്യായത്തിനും തമ്മിൽ ശൈലീപരമായ വ്യത്യാസങ്ങൾ ഉള്ളതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു നിർണായകവാദമായി ഇതിനെ കണക്കാക്കാനും ആകില്ല. യോഹന്നാൻ സുവിശേഷത്തിന്റെ യവന പശ്ചാത്തലത്തെക്കുറിച്ചുള്ള ധാരണ മുമ്പ് വളരെ പ്രബലമായിരുന്നു. എന്നാൽ ഇന്ന് ആ ധാരണ മാറുകയും സുവിശേഷത്തിന്റെ യഹൂദ്യ പശ്ചാത്തലം തെളിയിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. നാല് സുവിശേഷങ്ങളുടെയും അരാമ്യ പശ്ചാത്തലത്തിന് മതിയായ തെളിവുകളുണ്ട്. യേശുവിൻ്റെ മാതൃഭാഷ അരാമ്യയായിരുന്നു. യോഹന്നാൻ സുവിശേഷത്തിന്റെ അരാമ്യ ഭാഷാ പശ്ചാത്തലം സുവ്യക്തവുമാണ്. എന്നാൽ അരാമ്യ ഭാഷയിലാണ് സുവിശേഷം എഴുതപ്പെട്ടതെന്നതിന് തെളിവുകളുമില്ല. യോഹന്നാൻ സുവിശേഷത്തിലെ ചിന്ത യഹൂദ്യം തന്നെയാണ്.
പഴയ നിയമ ഉദ്ധരണികൾ കുറവാണെങ്കിൽ തന്നെയും സുവിശേഷത്തിലെ പ്രധാന ആശയങ്ങളെല്ലാം പഴയ നിയമത്തിൽ നിന്ന് ആദാനം ചെയ്തതാണ്. വചനം, ജീവൻ, വെളിച്ചം, ഇടയൻ, ആത്മാവ്, അപ്പം, മുന്തിരിവള്ളി, സ്നേഹം, സാക്ഷ്യം എന്നിവയൊക്കെ നമ്മൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. എല്ലാറ്റിനും ഉപരിയായി യേശുവിനെ പഴയ നിയമത്തിൻ്റെ നിറവേറലായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. യോഹന്നാൻ സുവിശേഷത്തിൽ കുമ്രാൻ ഗ്രന്ഥങ്ങളുടെ പ്രഭാവവും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. വെളിച്ചം, ഇരുട്ട് എന്നിവയുടെ ദ്വന്ദ്വ പ്രകൃതി, മശിഹ പ്രതീക്ഷ എന്നിവ കുമ്രാൻ ഗ്രന്ഥങ്ങളിൽ നിന്ന് ലഭിച്ചതാണെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ ഈ ആശയങ്ങളുടെ അടിവേരുകൾ പഴയ നിയമത്തിൽ നിന്ന് തന്നെ നമുക്ക് ദൃശ്യവുമാണ്. അതിനാൽ യോഹന്നാൻ സുവിശേഷത്തിൽ കുമ്രാൻ സ്വാധീനം അന്വേഷിക്കുന്നതിന് ന്യായീകരണവുമില്ല. ഈ യോഹന്നാൻ സുവിശേഷത്തിന് ധാരാളം സവിശേഷതകളുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, യോഹന്നാൻ സുവിശേഷം ആത്മീയ സുവിശേഷമാണ്. തന്മൂലം സമവീക്ഷണ സുവിശേഷങ്ങളിൽ കാണുന്ന അധിക കാര്യങ്ങളും ഇതിൽ ഒഴിവാക്കിയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മഹിമയെ കേന്ദ്രീകരിച്ചുള്ള ധാരാളം കാര്യങ്ങൾ ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യോഹന്നാൻ രണ്ട് പതിനൊന്ന്, മൂന്ന് പതിനാറ്, നാല് ഇരുപത്തിയഞ്ച് ഇരുപത്താറ് ഇരുപത്തിയൊൻപത് നാൽപ്പത്തിരണ്ട്, അഞ്ചിൻ്റെ പതിനേഴ് പതിനെട്ട്, ആറിൻ്റെ നാൽപ്പത്, ഏഴിൻ്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട്, എട്ടിൻ്റെ മുപ്പത്തിയാറ് നാൽപ്പത്തിയാറ് അൻപത്തിയൊന്ന്, ഒൻപതിൻ്റെ മുപ്പത്തിയെട്ട്, പത്തിൻ്റെ മുപ്പത്, പതിനൊന്നിൻ്റെ നാൽപ്പത്, പതിമൂന്ന് മൂന്ന്, പതിനാലിൻ്റെ ആറ്, പതിനേഴിൻ്റെ മൂന്ന് അഞ്ച്, ഇരുപത് ഇരുപത്തിയെട്ട്. ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അത്ഭുതങ്ങളും പ്രസ്തുത ഉദ്ദേശത്തിന് ഇണങ്ങുന്ന വിധത്തിലുള്ളവയാണ്. യോഹന്നാൻ രേഖപ്പെടുത്തിയ എട്ട് അത്ഭുതങ്ങളിൽ രണ്ടെണ്ണം മാത്രമേ മറ്റു സുവിശേഷങ്ങളിൽ കാണപ്പെടുന്നുള്ളൂ. അയ്യായിരം പേരെ പോഷിപ്പിച്ചതും ആറിൻ്റെ നാല് മുതൽ പതിനാല് വരെ യേശു വെള്ളത്തിന്മീതെ നടന്നതും ആറാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തി ഒന്ന് വരെ. അത്ഭുതമെന്ന വാക്കിനു പകരം അടയാളം എന്ന വാക്കാണ് യോഹന്നാൻ ഉപയോഗിക്കുന്നത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇവയെല്ലാം അത്ഭുതങ്ങളല്ല, അടയാള പ്രവൃത്തികളാണ്. രണ്ടാമത്തെ സവിശേഷത, മറ്റു സുവിശേഷങ്ങളിൽ രാജ്യത്തിനാണ് പ്രാധാന്യം. യോഹന്നാൻ സുവിശേഷത്തിലാകട്ടെ രാജാവിനും. ഞാൻ ആകുന്നു എന്ന ക്രിസ്തുവിൻ്റെ അധികാര സൂചകമായ പ്രസ്താവനകൾ അതിന് തെളിവാണ്. ആറിൻ്റെ മുപ്പത്തിയഞ്ച്, എട്ടിൻ്റെ പന്ത്രണ്ട്, പത്തിൻ്റെ ഒൻപത് പതിനൊന്ന്, പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച്, പതിനാലാം അധ്യായം ആറാം വാക്യം, പതിനഞ്ചിൻ്റെ അഞ്ച്. മൂന്നാമത്തെ സവിശേഷത, യേശുവിൻ്റെ യഹൂദ്യയിലെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയത് യോഹന്നാനാണ്. മറ്റ് സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ ഒന്നര വർഷത്തോളമുള്ള പ്രവർത്തനത്തിൻ്റെ വിവരണമേ ഉള്ളൂ. നാല് പെസഹകളെക്കുറിച്ചുള്ള വിവരണം യോഹന്നാൻ സുവിശേഷത്തിലുണ്ട്. രണ്ടിൻ്റെ പതിമൂന്ന്, അഞ്ചിൻ്റെ ഒന്ന്, ആറിൻ്റെ നാല്, പതിമൂന്നിൻ്റെ ഒന്ന്, പതിനെട്ടിൻ്റെ ഇരുപത്തിയാറ്. യേശുക്രിസ്തുവിൻ്റെ ഭൗമിക ശുശ്രൂഷ മൂന്നിലധികം വർഷം നീണ്ടു നിന്നുവെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നാലാമത്തെ സവിശേഷത, ഉപമാരൂപത്തിലല്ലാത്ത ഉപദേശമാണ് ഏറ്റവും അധികവും. അഞ്ചാമത്തെ പ്രത്യേകത, സംഭവങ്ങളുടെ സ്ഥലകാല ബന്ധം വിശദമാക്കുന്നുണ്ട്. ആറാമത്തെ സവിശേഷത, യേശുക്രിസ്തുവിൻ്റെ ജീവിതാന്ത്യത്തിലെ ഒരു ദിവസത്തിലെ സംഭവങ്ങളും ഭാഷണങ്ങളും അതിദീർഘമായി വർണ്ണിക്കുന്നു. അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ. ഏഴാമത്തെ സവിശേഷത, പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് രേഖപ്പെടുത്തുന്നു. കാര്യസ്ഥൻ എന്ന പദമാണ് പരിശുദ്ധാത്മാവിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്നത്. പതിനാലാം അധ്യായം പതിനാറ്, പതിനേഴ്, ഇരുപത്തിയാറ്, പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറ്, പതിനാറാം അധ്യായം പതിമൂന്ന്, പതിനാല് വാക്യങ്ങൾ. എട്ടാമത്തെ സവിശേഷത, സത്യത്തിന് പ്രാമുഖ്യം നൽകുന്നു. യേശു സത്യമാണ്. പരിശുദ്ധാത്മാവ് സത്യത്തിൻ്റെ ആത്മാവാണ്. ദൈവവചനം സത്യമാണ്. സത്യം ശിഷ്യന്മാരെ സ്വതന്ത്രരാക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും. എട്ടാം അധ്യായം മുപ്പത്തിരണ്ട്, പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം. സാത്താന്റെ സ്വരൂപം, പ്രവൃത്തി എന്നിവയുടെ വിപര്യായമാണിത്. എട്ടാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷത്തിന്റെ ബാഹ്യരേഖ ഔട്ട്ലൈനൂടെ പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം. ഒന്നാം അധ്യായം ഒന്ന് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഇൻട്രൊഡക്ഷനാണ്, ആമുഖം. അതിൽ ഒന്ന് മുതൽ പതിനെട്ട് വരെ ഒന്നാം അധ്യായത്തിൽ വചനവും ജഡധാരണത്തെക്കുറിച്ചും പറഞ്ഞിരിക്കുകയാണ്. ഒന്നാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയാറ് വരെ യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയാണ്. ഒന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ അൻപത്തിയൊന്ന് വരെ ആദ്യ ശിഷ്യന്മാരെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ ഭാഗം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അൻപത് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ കാനായിലെ കല്യാണത്തെക്കുറിച്ചും ദൈവാലയ ശുദ്ധീകരണത്തെക്കുറിച്ചും പറയുകയാണ്. മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ നിക്കോദേമോസിന് ഉപദേശം നൽകുന്നു. മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ നാലാം അധ്യായം മൂന്ന് വരെ സ്നാനം കഴിപ്പിക്കൽ, യേശുവും യോഹന്നാൻ സ്നാപകനും. നാലാം അധ്യായം നാല് മുതൽ അൻപത്തിനാല് വരെ ശമരിയ സ്ത്രീയും ജീവജലവും രാജഭൃത്യന്റെ മകനെ സൗഖ്യമാക്കുന്നു.
അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെ ബെഥേസ്ദ കുളക്കരയിലെ രോഗിയെ സൗഖ്യമാക്കുന്നു. പരീശന്മാർ കുറ്റപ്പെടുത്തുന്നു. പിതാവിനെയും പുത്രനെയും കുറിച്ച് ഉപദേശം നൽകുന്നു. ആറാം അധ്യായം ഒന്ന് മുതൽ എഴുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ അയ്യായിരം പേരെ പോഷിപ്പിക്കുന്നു. യേശു വെള്ളത്തിന്മീതെ നടക്കുന്നു. യേശു ജീവന്റെ അപ്പം. ഏഴാം അധ്യായം ഒന്ന് മുതൽ അൻപത്തിരണ്ട് വരെ കൂടാരപ്പെരുന്നാൾ. യേശുവിനോടുള്ള എതിർപ്പ് വർദ്ധിക്കുന്നു. ഏഴാം അധ്യായം അൻപത്തിമൂന്ന് മുതൽ എട്ടാം അധ്യായം പതിനൊന്ന് വരെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ. എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ മുപ്പത് വരെ യേശു ലോകത്തിന്റെ വെളിച്ചം. എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ അൻപത്തിയൊൻപത് വരെ യഹൂദന്മാരുമായി വാദപ്രതിവാദം. ഒൻപതാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ കുരുടനെ സൗഖ്യമാക്കുന്നതും തുടർന്നുള്ള ഉപദേശവും. പത്താം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെ നല്ല ഇടയനെക്കുറിച്ചുള്ള ഭാഷണം. പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ അൻപത്തിയേഴ് വരെ ലാസറിനെ ഉയർപ്പിക്കുന്നു, എതിർപ്പ് വർദ്ധിക്കുന്നു. പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ അൻപത് വരെ ബഥാന്യയിലെ പന്തി, പരസ്യ ശുശ്രൂഷയുടെ സമാപനം. മൂന്നാമത്തെ ഭാഗം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴാം അധ്യായം ഇരുപത്തി ആറ് വരെ. പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെ അന്ത്യത്താഴം. പതിനാലാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ യേശു വഴിയും സത്യവും ജീവനും. പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ യേശു സാക്ഷാൽ മുന്തിരിവള്ളി. പതിനാറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ ശിഷ്യന്മാരോടുള്ള അന്ത്യഭാഷണം. പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ ക്രിസ്തു സ്വജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാലാമത്തെ ഭാഗം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി രണ്ട് വരെ യേശുക്രിസ്തുവിൻ്റെ വിസ്താരവും ക്രൂശീകരണവും. പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. പതിനെട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊമ്പതാം അധ്യായം പതിനാറ് വരെ യേശുവിൻ്റെ വിസ്താരം. പത്തൊമ്പതാം അധ്യായം പതിനേഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെ ക്രൂശീകരണം. അഞ്ചാമത്തെ ഭാഗം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തി അഞ്ച് വരെ പുനരുത്ഥാനവും പ്രത്യക്ഷതകളും.